ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഉയർന്നു കേൾക്കുന്നൊരു വാക്കാണ് മാനിഫെസ്റ്റോ. മാനിഫെസ്റ്റോകളാണ് നമ്മെ നാം ആരാണെന്ന് മനസ്സിലാക്കി തരുന്നത്. ദാവീദ് രാജാവിന് തൻ്റെ ജീവിതത്തിലൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. കീഴടങ്ങാൻ ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തിയുടെ വിജയ പ്രഖ്യാപനമാണിത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളത് എല്ലാം നൽകും. ഇതായിരുന്നു പൗലോസ് ശ്ലീഹായുടെ മാനിഫെസ്റ്റോ. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്കും ഒരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. ഒരാത്മാവിനെ രക്ഷിക്കാൻ 1000 തവണ മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്. ഇതിനേക്കാളൊക്കെ ഏറെ എന്നെ സ്പർശിച്ച മറ്റൊരു മാനിഫെസ്റ്റോ ഉണ്ട്. അത് കർമ്മല മാതാവിൻ്റെയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, എൻ്റെയും നിൻ്റെയും എല്ലാം കണ്ണീരൊപ്പാൻ അമ്മ മനസ്സറിഞ്ഞ് പറഞ്ഞ ആ വാക്കുകളോട് നമുക്കും കൂറുണ്ടാകേണ്ടേ? ഈ ജൂലൈ മാസം കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിന് ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കാം. അതുതന്നെയായിരിക്കട്ടെ നമ്മുടെ വിശ്വാസ പ്രഖ്യാപനവും.